ചെറുപ്പത്തിൽ എന്നെയും ഇവനെയും തമ്മിൽ എല്ലാത്തിനും കമ്പയർ ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഞങ്ങൾ തമ്മിൽ അകന്നു തുടങ്ങിയത്. എൻ്റെ അമ്മയായിരുന്നിട്ടും എന്തിനും ഏതിനും സിദ്ധുവിനെ കണ്ടുപഠിക്കുക എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഉള്ളിലെ വിഷമവും സങ്കടവുമെല്ലാം ദേഷ്യമായി ഇവനോട് പ്രകടിപ്പിച്ചു തുടങ്ങി. അബി ഉള്ളിലുള്ളൊരു നോവോടെ പറഞ്ഞു തുടങ്ങിയതും സിദ്ധു അവനെ നോക്കിയെന്ന് കണ്ണു ചിമ്മി. ബാക്കിയുള്ളവരും അവരെ കേൾക്കാൻ എന്നതുപോലെ നിൽപ്പാണ്. ആഗ്രഹമില്ലാഞ്ഞിട്ട് കൂടി ഇവനിൽ നിന്നും ഞാൻ അകന്നു. ഉള്ളിലെ സ്നേഹത്തിനെ മറച്ചു വെച്ച് ദേഷ്യം കാണിച്ചു. എന്നാലും അബിക്ക് അവന് സിദ്ധുവിനെ ഒരിക്കലും വെറുക്കാനാവില്ലായിരുന്നു. അവനൊന്ന് നൊന്താൽ അവൻ്റെ കണ്ണ് നിറഞ്ഞാൽ പിടയുന്നത് എൻ്റെ നെഞ്ചമാണ് എന്ന് മനസ്സിലാക്കാൻ ചെറിയച്ഛൻ്റെയും ചെറിയമ്മയുടെയും ജീവനില്ലാത്ത ശരീരത്തിന് മുന്നിൽ അലറിക്കരയുന്ന ഇവനെ കാണേണ്ടി വന്നു. അന്ന് മുതൽ അവനറിയാതെ കൂടെയുണ്ട് ഞാൻ. നേരിട്ടെന്ന് ചെന്ന് ആശ്വസിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും അപ്പോഴും എന്തോ ഒരു തടസ്സമുള്ളതുപോലെയായിരുന്നു. അബിയൊന്ന് നിർത്തി. ഒരിക്കൽ രാത്രി ഞാൻ ഉറങ്ങിയെന്ന് കരുതിയാവണം എൻ്റെ അച്ഛനെന്ന് പറയുന്ന ഇയാളും ഈ സ്ത്രീയും തമ്മിലുള്ള സംസാരം ഞാൻ കേൾക്കാനിടയായി. അബിയുടെ നോട്ടം വെറുപ്പോടെ സുചിത്രയ്ക്ക് നേരെ ചെന്ന് നിന്നു. അവനെന്താ പറയാൻ പോകുന്നത് എന്ന സംശയത്തോടെ അവനെ ഉറ്റുനോക്കി നിൽക്കുകയാണവർ. അന്നോളം ഞാൻ എൻ്റെ അമ്മയാണെന്ന് കരുതി സ്നേഹിച്ചതും ബഹുമാനിച്ചതും എൻ്റെ സ്വന്തം അമ്മയല്ലെന്നും ഞാൻ തിരിച്ചറിഞ്ഞ രാത്രി. ഉള്ളു പിടയുന്ന നോവോടെ അബി പറഞ്ഞതും മുത്തശ്ശി ഒരു ഞെട്ടലോടെ അവനെ നോക്കി നിന്നു പോയി. ഒരിക്കലും അവൻ അറിയരുത് എന്ന് കരുതി മറച്ചു വെച്ച കാര്യം സുചിത്രയുടെ കരച്ചിലും അഭിനയത്തിന് മുന്നിൽ വീണുപോയപ്പോൾ അവന് ജന്മം നൽകി ലോകം വിട്ടുപോയ പെറ്റമ്മയെക്കുറിച്ച് അവനിൽ നിന്നും മറച്ചു വെച്ചു. എല്ലാം ഓർക്കവേ മുത്തശ്ശി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളുടെ രണ്ടാം ഭാര്യയാണ് ഇവരെന്നും ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള തടസ്സം എൻ്റെ അമ്മയായതിനാൽ ആ ഡോക്ടറെ സ്വാധീനിച്ച് എൻ്റെ അമ്മയെ ഇല്ലാതാക്കി ആ സ്ഥാനം കൈയടക്കിയ കഥ ഇരുവരും ചിരിയോടെ പറയുമ്പോൾ എല്ലാം കേട്ട് ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ ഞാൻ. ആബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു നിമിഷം ആ ദിവസം വീണ്ടും അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞ പോലെ. മുത്തശ്ശി ഉൾപ്പെടെ എല്ലാവരും ഒരു പകപ്പോടെ സുചിത്രയെ നോക്കിപ്പോയി. അബിയുടെ അമ്മയെ കൊന്നു കളഞ്ഞതാണ് എന്ന സത്യം എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ഒരു സ്ത്രീക്ക് ഇത്രയും ക്രൂരത കാണിക്കാനാകുമോ എന്നൊരു നിമിഷം ആമി ചിന്തിച്ചു പോയി. അതേ നിമിഷം തന്നെ പ്രിയയുടെ മുഖം ഉള്ളിലേക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ എന്നതുപോലെ ഇരച്ചു കയറിയതും ആമിയുടെ ആ ചിന്തകൾക്കുള്ള ഉത്തരം ലഭിച്ചിരുന്നു. പിന്നെയും നീണ്ടു ഇവരുടെ കൊമ്പസാരം. സ്വത്തിനു വേണ്ടി ചെറിയച്ഛനെയും ചെറിയമ്മയും കൊല്ലാൻ കൊടുത്ത കൊട്ടേഷൻ ഉൾപ്പെടെ എൻ്റെ സിദ്ധുവിനെ ദ്രോഹിച്ചതുവരെ പറഞ്ഞിരുവരും ചിരിച്ചു. ഒന്നനങ്ങാൻ പോലും സാധിക്കാത്ത തറഞ്ഞു നിന്നു പോയിരുന്നു മുത്തശ്ശി. ഒരു വാക്ക് പോലും ഉരിയാടാൻ കഴിയാത്തൊരു അവസ്ഥ. സ്വന്തം മകനെ മറ്റൊരു മകൻ തന്നെയാണ് ഇല്ലാതെയാക്കിയത് എന്ന സത്യം മുത്തശ്ശിയെ പൂർണ്ണമായും തകർത്തു. ആദ്യം ഒരു ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ അബിയെയും സിദ്ധുവിനെയും നോക്കി. കണ്ട ഓർമ്മ പോലും ഇല്ലെങ്കിലും സ്വന്തം അപ്പയും അമ്മയും കൊന്നു കളഞ്ഞതാണ് എന്നുള്ള വാർത്ത അവനെയും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ഒന്നുറക്കെ കരയാനും എന്തൊക്കെയോ ചോദിക്കാനും ആഗ്രഹിച്ചിട്ട് പോലും അതിന് കഴിയാതെ അവൻ ആര്യൻ്റെ നെഞ്ചിൽ മുഖമമർത്തിന്ന് കണ്ണുനീർ പൊഴിച്ചു.
എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു മുത്തശ്ശി എനിക്ക്. അല്ലെങ്കിലും എന്ത് ചെയ്യാനാണ്? 14 വയസ്സുള്ള എനിക്കവരെ എതിർക്കാൻ കഴിയോ? ആരോടെങ്കിലും പറഞ്ഞാൽ അവരെ അത് വിശ്വസിപ്പിക്കാൻ തെളിവുകളുണ്ടോ? ഇനിയെല്ലാം ഞാൻ അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ എന്നെ പോലും കൊല്ലാൻ മടിക്കില്ലായിരുന്നു ഇരുവരും. അതുകൊണ്ട് മൗനം പാലിച്ചു. എങ്കിലും എൻ്റെ സിദ്ധുവിനെയെങ്കിലും എനിക്ക് രക്ഷിക്കണമായിരുന്നു. ഇനിയും ആ താടകയ്ക്ക് മുന്നിൽ അവനെ വിട്ടുകൊടുക്കാനാവില്ലായിരുന്നു. അതുകൊണ്ടാ അവനോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞത്. എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും സ്കൂളിൽ വെച്ച് ആരുടെയും ശല്യമില്ലാത്തപ്പോൾ ഞാൻ ഇവനെ അറിയിച്ചു. അവൻ കേട്ടത് എന്നെയും. എല്ലാത്തിനും പകരം ചോദിക്കണമെങ്കിൽ ഞങ്ങൾക്ക് സമയം ആവശ്യമായിരുന്നു. ആ സമയം വരെ ശത്രുക്കളായി തുടരാൻ തന്നെ തീരുമാനിച്ചു. അതുപോലെ മൂന്നാമതൊരാൾ ഇതൊന്നും അറിയാൻ പാടില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ കല്ലുവിനെയും അജുവിനെയും എന്നെ ഏൽപ്പിച്ചിട്ടാ ഇവൻ ബോർഡിങ്ങിലേക്ക് പോയത്. അഭി പറഞ്ഞ് നിർത്തിക്കൊണ്ട് എല്ലാവരെയും നോക്കിയതും ബാക്കി അറിയാനുള്ള ആകാംക്ഷയോടെ നിൽക്കുന്നവരെയാണ് കണ്ടത്. അവനൊന്ന് ചിരിച്ചുകൊണ്ട് സിദ്ധുവിനെ നോക്കി. ഒരുപോലെ ഞങ്ങൾ ആഗ്രഹിച്ചു നേടിയ പ്രൊഫഷനാണ് ഇത് വൈശാഖ്. ഞങ്ങളുടെ ലക്ഷ്യ വിജയം കാണാൻ ഈ പദവി ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. സിദ്ധു പറഞ്ഞുകൊണ്ട് വീണ്ടും വൈശാഖിനെ നോക്കി. കണ്ണിൽ പകയുമായി നിൽക്കുന്നവനെ എളുപ്പം തിരിച്ചറിയാൻ അവന് സാധിച്ചിരുന്നു. പുച്ഛം മാത്രമാണ് സിദ്ധുവിൽ നിറഞ്ഞത്. പിന്നിൽ നിന്നും കുത്തി വീഴ്ത്താൻ മാത്രം ശ്രമിക്കുന്ന ഭീരു അർഹിക്കുന്നത് അത് മാത്രമാണ്. ഒരുപാട് പ്ലാൻ ചെയ്തു നീ നടപ്പിലാക്കിയ നാടകം പാളിത്തുടങ്ങിയത് എവിടെയാണെന്നറിയോ വൈശാഖ് നിനക്ക്? ചോദിച്ചുകൊണ്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ ഭയന്ന് നിൽക്കുന്ന ഞങ്ങൾ നിന്നോട് പോലും ഒന്നും പറയാതിരുന്നത് മുതൽ പിന്നെ ക്യാമ്പിലായിരുന്ന എൻ്റെ ഫോണിലേക്ക് അബിയുടെ പേരിലെടുത്ത സിമ്മിൽ നിന്നും എൻ്റെ അനിയത്തിയുടെ വീഡിയോ നീ ഷെയർ ചെയ്യുമ്പോൾ ഓർക്കണമായിരുന്നു ആ ട്രെയിനിങ് സെൻറ്ററിൽ തന്നെ എനിക്കൊപ്പം അവനും ഉണ്ടായിരുന്നു എന്ന്. അതൊന്നും ഓർക്കാതെ പ്രതികാരം തലയ്ക്ക് പിടിച്ച അതിബുദ്ധി കാണിച്ചതാണല്ലേ നീ? സിദ്ധു ഒരു പുച്ഛത്തോടെ വൈശുവിനെ നോക്കി. അടിമുടി എരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് വൈശാഖ്. ചെയ്തു കൂട്ടിയതെല്ലാം വെറുതെ ആയതുപോലെ പല്ല് കടിച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നവൻ. അപ്പോഴും കൂടെ നിന്ന് ചതിക്കുന്നത് നീയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അതാരാ എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഫീൽഡ് ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ പോസ്റ്റിങ്ങിന് നിൽക്കാതെ ഞാനെല്ലാം ഉപേക്ഷിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. കൂടെ നിന്ന് ചോര കുടിക്കുന്നവനെ തിരിച്ചറിയാൻ ഒരു IPSകാരൻ്റെ ബുദ്ധി ധാരാളമാണെന്ന് നീ ഓർക്കണമായിരുന്നു. സിദ്ധു പറഞ്ഞുകൊണ്ട് വൈശാഖിനെ ഉറ്റുനോക്കിയതും ആ കണ്ണിലെ തീക്ഷ്ണതയ്ക്ക് മുന്നിൽ പതറിക്കൊണ്ട് മുഖം കൊനച്ചു പോയി അവൻ. അപ്പ തുടങ്ങി വെച്ച ബിസിനസ് ഏറ്റെടുത്ത് നടത്തുമ്പോൾ എനിക്ക് ലക്ഷ്യങ്ങൾ ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിയായിരുന്നു അവരുടെ മർഡർ കേസ് ആരും അറിയാതെ റീഓപ്പൺ ചെയ്തത്. വെറുമൊരു ആക്സിഡൻ്റായി ഒതുക്കി തീർത്ത ആ ക്രൈം അതൊരു മർഡറാണെന്ന് ഇവരുടെ ഭർത്താവ് കാശ് കൊടുത്ത് പൂഴ്ത്തി വെച്ച ഒറിജിനൽ ഓട്ടോപ്സി റിപ്പോർട്ട് ധാരാളമായിരുന്നു ഞങ്ങൾക്ക്. അത്ര നേരം ഗൗരവത്തോടെ സംസാരിച്ചിരുന്ന സിദ്ധുവിൻ്റെ സ്വരം ഒന്നിടറിപ്പോയി. അത് ബാക്കിയുള്ളവർക്കും മനസ്സിലായിരുന്നു.
റിപ്പോർട്ട്സിനെ കുറിച്ചൊന്നും സിദ്ധു പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. അത് അബിക്കും ജഗത്തിനും മഹിയപ്പയ്ക്കും ഒരുപോലെ മനസ്സിലായിരുന്നു. തന്നെ വേദന തോന്നിപ്പോയി അവർക്ക്. റിപ്പോർട്ട്സ് കയ്യിൽ വാങ്ങി അതിലൂടെ മിഴികൾ പായിച്ചുകൊണ്ട് തകർന്നിരുന്ന സിദ്ധുവിൻ്റെ മുഖം അബിയുടെ ഓർമ്മകൾ തെളിഞ്ഞതും അബി ഒരു നിമിഷം മിഴികൾ ഇറക്കി അടച്ചു തുറന്നു. കുറച്ചു കാലത്തെ കഷ്ടപ്പാടിനൊടുവിൽ അബി അയാൾ അന്നേൽപ്പിച്ച കൊട്ടേഷൻ സംഘത്തിന്റെ തലവനെ കണ്ടുപിടിച്ചു. പ്രായത്തിന്റെ അവശതകൾ ബാധിച്ച് തെരുവിലായ അയാളിൽ നിന്നുമാണ് ഞങ്ങളെ വീണ്ടും ഞെട്ടിച്ചു കളഞ്ഞ സത്യമറിഞ്ഞത്. സിദ്ധു ഒന്ന് നിർത്തി അബിയെ നോക്കി. കൊട്ടേഷൻ അവർ ഏറ്റെടുത്തു എന്നുള്ളത് സത്യമാണ്. അത് ചെയ്യാനായി ഒരുങ്ങിയതുമാണ്. പക്ഷെ അവർക്കതിനായില്ല. അതിനു മുൻപേ ചെറിയച്ഛനും ചെറിയമ്മയും മറ്റാരോ. അബി വാക്കുകളില്ലാതെ നിന്നു. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതിനൊപ്പം തന്നെ പകയും. നീ എന്ന നികൃഷ്ട ജന്മത്തെ മനസ്സിലാക്കാൻ എനിക്ക് ഒരുപാട് ചിന്തിക്കേണ്ടി വന്നിരുന്നില്ല വൈശാഖ്. കണക്കില്ലാതെ കമ്പനിയിൽ നിന്നും നിന്റെ അക്കൗണ്ടിലേക്ക് എത്തുന്ന പണം അത് മാത്രം മതിയായിരുന്നു കൂടെ നിന്ന് ചതിക്കുന്നവൻ നീയാണെന്നറിയാൻ. പിന്നെ ഞാൻ തറവാട്ടിൽ ഇല്ലാതെ ഇരുന്നിട്ടുള്ളൂ. ഇവനുണ്ടായിരുന്നു. നിനക്കും ആ സ്ത്രീക്കും നന്ദകൃഷ്ണനും പുറകെ. നിങ്ങളെ റിലേഷൻ മനസ്സിലാക്കാതെ ഇരിക്കാൻ മാത്രം മണ്ടനൊന്നുമല്ലല്ലോ ഞങ്ങൾ. സിദ്ധു നേർത്തൊരു ചിരിയോടെ പറഞ്ഞതും അരിശത്തോടെ പല്ല് കടിച്ചു വൈശു. ഇനി നിന്റെ അറിവിലേക്കായി മറ്റൊരു കാര്യം കൂടി പറയാം വൈശാഖ്. ചുണ്ടിലെ ചിരി മായാതനെ സിദ്ധു വീണ്ടും പറഞ്ഞതും കാര്യമെന്താണെന്നറിയാനായി വൈശു അവനെ ഉറ്റുനോക്കി. സിദ്ധാർത്ഥ കൃഷ്ണമേനോൻ എന്ന ഞാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വന്തമാക്കിയ ഒരേ ഒരു പെണ്ണേയുള്ളൂ വൈശാഖ്, എൻ്റെ ആമി, my wife. അവളല്ലാതെ മറ്റൊരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സിദ്ധാർത്ഥ മറ്റൊരാൾക്ക് ഒപ്പം കിടക്ക പങ്കിട്ടിട്ടില്ല. പിന്നെ ചെറുപ്പത്തിൽ കടിച്ചു കുടഞ്ഞ ഒരു പട്ടിയെ ഞാൻ ആ കൂട്ടത്തിൽ പെടുത്തിയിട്ടില്ല. നിറഞ്ഞ ചിരിയോടെ തന്നെ സിദ്ധു പറഞ്ഞു നിർത്തുമ്പോൾ കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ അവനെ നോക്കി തറഞ്ഞു നിന്നു പോയിരുന്നു ആമി. വല്ലാത്തൊരു മരവിപ്പ് പോലെ കാണുന്നതും കേൾക്കുന്നതും ഒന്നും ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ ആവാതെ നിന്നു പോയവൾ. സിദ്ധുവിൻ്റെ ജീവിതത്തിൽ അവനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞതിൽ സമാധാനിക്കണോ അതോ ഇത്രയും കാലം അതും പറഞ്ഞ് തന്നെ ഒരു വിഡ്ഢിയാക്കിയതിൽ വേദനിക്കണോ എന്നറിയാതെ ജഗത്തിൻ്റെ കൈക്കുള്ളിലായി ഒതുങ്ങി നിന്നതേയുള്ളൂ അവൾ. കണ്ണുകൾ നിറഞ്ഞു പെയ്തിട്ടും മുന്നിൽ നിൽക്കുന്ന കാഴ്ചയെ അത് മറിച്ചു കളഞ്ഞിട്ടും അതേ നിൽപ്പ് തന്നെ തുടർന്നു. പപ്പയ്ക്കും ഏട്ടനും എല്ലാം അറിയാമെന്ന കാര്യവും അവളെ ഞെട്ടിച്ച് കളഞ്ഞിരുന്നു. ഒരു നിമിഷം കൊണ്ട് അത്രയും പരിഭവം തോന്നിപ്പോയി അവൾക്ക്. കൂടെ ജീവിക്കുന്നവനെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ഒരു വിഡ്ഢിയായി പോയതിൽ. മനസ്സും ശരീരവും അവനിൽ അർപ്പിച്ച് ജീവിച്ചിട്ട് അത്രയും പ്രണയിച്ചിട്ട് താൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവനിൽ ഉണ്ടെന്നുള്ള സത്യം അവളെ പാടെ തകർത്തു എന്ന് തന്നെ പറയാം. എത്രമാത്രം ഉള്ളു പിടഞ്ഞിട്ടാണ് തൻ്റെ പ്രാണന്റെ ജീവിതത്തിൽ തനിക്ക് മുന്നേ ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്ന് ഓരോ തവണ അവൻ തന്നെ പറയുമ്പോൾ ഉള്ളു പിടയുന്ന നോവോടെ തന്നെയല്ലേ താൻ അവനെ സമാധാനിപ്പിച്ചിട്ടുള്ളത്. വീണ്ടും വീണ്ടും കൊത്തി നോവിക്കുന്നത് പോലെ ആ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുമില്ലേ? എന്തിനായിരുന്നു അതൊക്കെ? ഇതൊന്നും സത്യമല്ലായിരുന്നുവെങ്കിൽ, മറ്റുള്ളവർക്ക് മുൻപിൽ ആടിത്തീർത്ത നാടകമായിരുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയാണ് താങ്കൾ മാത്രമുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ പോലും അത് മറച്ചു വെച്ച് അഭിനയിച്ചു കൂട്ടിയത്? എന്നെ ഇങ്ങനെ നോവിച്ചിട്ട് എന്ത് കിട്ടി നിങ്ങൾക്ക്?
സ്വയം ഒരായിരം ചോദ്യങ്ങൾ തന്നെ ഉള്ളുകൊണ്ട് സിദ്ധുവിനോട് ആവർത്തിച്ചു കഴിഞ്ഞിരുന്നു ആമി. ഒരു പക്ഷേ ഇനിയൊരു 100 കാരണങ്ങൾ നിർത്തി ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആമിയുടെ ഉള്ളിലേറ്റ പ്രഹരത്തിന് മറുപടിയാവില്ല. ഒപ്പം ഈ നിമിഷമാവും അവനോടുള്ള അവളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. കുറച്ച് നിമിഷങ്ങൾ മുൻപുള്ള അവളുടെ കണ്ണിട്ടനെ അവൾക്കാരിലും ഏറെ വിശ്വാസം തന്നെയായിരുന്നു. അവൻ തന്നോട് തെറ്റ് ചെയ്യില്ല എന്നുള്ള അഹങ്കാരവും ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം വെറുതെ ആയതുപോലെ ഉള്ളം ഒന്നാകെ കലങ്ങി മറിഞ്ഞുകൊണ്ട് അതേ നിൽപ്പ് തുടർന്നവൾ. എത്രയൊക്കെ തടഞ്ഞു നിർത്തിയിട്ടും അവളുടെ കവിളിനെ നനച്ചുകൊണ്ട് പെയ്തിറങ്ങിയ ഒരു തുള്ളി അവളെ ചേർത്ത് പിടിച്ച ജഗത്തിന്റെ കയ്യിൽ പതിച്ചതും മാംസം പൊള്ളിയടരുന്ന നോവിൽ അവൻ്റെ കണ്ണ് നിറഞ്ഞു. മിഴികൾ ഇറക്കിയടിച്ച് ആ നോവിനെ അവൾ അറിയാതെ അകറ്റാൻ ശ്രമിച്ചതും അരികിൽ നിന്ന ആര്യൻ്റെ കൈകൾ അവിടെ അമർന്നു കഴിഞ്ഞിരുന്നു. ചൂടുള്ള ലാവ വീണിടം മഞ്ഞ് വീണ് കുതിർന്നു പോയതുപോലെ മരവിച്ച് നിന്നുപോയി. അടുത്ത നിമിഷം ഒരു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നവൻ തൻ്റെ കയ്യിൽ അമർന്ന ആര്യൻ്റെ കൈകൾ കാണി ജഗത്ത് അവനെ ഒരു പകപ്പോടെ നോക്കി നിന്നുപോയി. മിഴികളൊന്ന് ചിമ്മിച്ചിരിച്ചതേയുള്ളൂ ആര്യൻ. അവരുടെ പവേഴ്സ് നേരിട്ട് തന്നെ അനുഭവിച്ചറിഞ്ഞു ജഗത്തും. ആ നിമിഷവും ജഗത്തിൻ്റെ കൈകൾ അവൻ്റെ കുഞ്ഞെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ജഗത്തിനോട് ഒരുപാട് ഇഷ്ടം തോന്നിപ്പോയി ആര്യന്. അവൾ പോലും അറിയാതെ നൽകിപ്പോകുന്ന വേദനകളിലും അവളെ ചേർത്ത് പിടിക്കുന്ന ഏട്ടൻ ബഹുമാനമായിരുന്നു ജഗത് മഹാദേവൻ എന്ന സഹോദരനോട് ആ നിമിഷം ആര്യനും. ഞാൻ നശിച്ചു കാണാൻ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്നവനല്ലേ നീ, അതുകൊണ്ടാ നിന്നെ അങ്ങ് സന്തോഷിപ്പിച്ച് കളയാൻ സിദ്ധാർത്ഥ് ഒരു പ്ലേ ബോയ് ആയി അങ്ങ് തകർത്ത് അഭിനയിച്ചത്. അല്ലാതെ ദേവനും വസുധയും വളർത്തിയ മകൻ മുന്നിലെത്തുന്ന പെണ്ണിനെ വെറുമൊരു ഭോഗവസ്തുവായി കാണാൻ മാത്രം തരം താഴ്ന്നു പോയിട്ടില്ല. പിന്നെ അന്നുണ്ടായത് ദിയെ എനിക്കരികിലേക്ക് പറഞ്ഞു വിട്ടതിന് പിന്നിൽ നീയും കൂടി ഉണ്ടായിരുന്നുവെന്ന് ആ സെക്യൂരിറ്റിയിൽ നിന്നും അറിഞ്ഞ നിമിഷം തകർത്ത് അഭിനയിച്ചതാ ഞാൻ. ചതിക്കാനെത്തിയ അവളെ കൊന്നു കുഴിച്ചു മൂടിയനെ അയാൾക്കൊപ്പം ആ നിമിഷം തന്നെ. പക്ഷേ എൻ്റെ ആ തീരുമാനത്തെ ബ്രേക്കപ്പ് ചെയ്തുകൊണ്ടുവന്ന നിന്റെ കോളാണ് തൽക്കാലത്തേക്ക് ആയെങ്കിലും അവളുടെ ആയുസ് നീട്ടിവെച്ചത്. സിദ്ധു ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും നിന്ന നിൽപ്പിൽ വിയർത്ത് തുടങ്ങിയിരുന്നു വൈശു. ഏയ്, ഇപ്പോഴെങ്ങനെ പതറി തുടങ്ങിയാൽ എങ്ങനെയാ വൈശാഖ്, ബാക്കി കൂടി അറിയണ്ടേ നിനക്ക്? ആകെ തറഞ്ഞു നിൽക്കുന്ന വൈശാഖിനെ ഉറ്റുനോക്കിക്കണ്ട അഭി പറഞ്ഞതും പകയോടെ അവനരികിലേക്ക് മിഴികൾ പായിച്ചു നിന്നവൻ. എൻ്റെ അപ്പയും അമ്മയും ഇല്ലാതാക്കിയതിന് പിന്നിൽ അയാളല്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം സിദ്ധാർത്ഥ നീട്ടിക്കൊടുത്ത ജീവനാണ് നന്ദകൃഷ്ണൻ്റെ. ഇല്ലെങ്കിൽ ആദ്യം എടുക്കുന്ന തല അയാളുടെ ആയിരിക്കില്ലേ? പിന്നെ നീയും ഇവരും ദേ ഇതുപോലെ എല്ലാം എല്ലാവർക്കും മുന്നിൽ എല്ലാം ഏറ്റു പറഞ്ഞ് ബന്ധങ്ങളുടെ ബന്ധനങ്ങൾ ഇല്ലാതെ കിട്ടണമായിരുന്നു എനിക്ക്. സിദ്ധു എന്ന് പറഞ്ഞു നിർത്തിയതും തലയിൽ കൂടം കൊണ്ട് അടിച്ചതുപോലൊരു മരവിപ്പ് തോന്നിപ്പോയി വൈശുവിന്. മുത്തശ്ശിയുടെയും അമ്മയുടെയും വിച്ചുവിൻ്റെയും എല്ലാ മുഖത്ത് അല്പം മുമ്പ് കണ്ട തന്നുള്ള വെറുപ്പിൽ ഒടുങ്ങിപ്പോയത് തൻ്റെ ആയുസ് തന്നെയായിരുന്നു എന്നവന് മനസ്സിലായി. ഇനി മറ്റൊരു കാര്യം കൂടി നിന്റെ അറിവിലേക്കായി പറഞ്ഞു തരാം ഞാൻ. സിദ്ധു തിളങ്ങുന്ന മിഴികളോടെ വൈശുവിൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി.
നീ നിധിയും കരുതി വെച്ചതുപോലെ അഭിമന്യു കൃഷ്ണമേനോനല്ല അവൾ. സിദ്ധാർഥ് കൃഷ്ണമേനോൻ പ്രണയിച്ച് നേടി നടന്ന പെണ്ണാണ് ജനനി മഹാദേവൻ. സിദ്ധു ചിരിയോടെ പറഞ്ഞു നിർത്തിയതും ഇനിയൊന്നും കേൾക്കാൻ ആവില്ലെന്നതുപോലെ മിഴികൾ ഇറുക്കി അടച്ച ജഗത്തിന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചവൾ. അറിയണ്ടായിരുന്നു ഒന്നും, ഒരു വാക്ക് പോലും കേൾക്കുകയും വേണ്ടായിരുന്നു.